Sai Krishna Bigg Boss വീട്ടിൽ നിന്നും പണപ്പെട്ടിയും എടുത്ത് പുറത്തു വന്നത് മുതൽ സായിയുടെ ഫോളോവേഴ്സും ആരാധകരും നോക്കിയിരുന്നത് എപ്പോഴായിരിക്കും കാറിനുള്ളിൽ കയറിയൊരു വീഡിയോ ചെയ്യുന്നത് എന്നായിരുന്നു. ഒപ്പം പണപ്പെട്ടിയിലെ 5 ലക്ഷം നന്ദനയ്ക്ക് കൊടുക്കുമോ എന്നൊക്കെയും. അങ്ങനെ ഇന്നലെ സായി സീക്രട്ട് ഏജന്റ് എന്ന ചാനലിൽ വീഡിയോ പങ്കുവച്ചു. ഭാര്യ സ്നേഹിയും സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു. അതിന്റെ ഒപ്പം സർപ്രൈസായി നന്ദനയും. 5 ലക്ഷത്തെ പറ്റിയുള്ള മറ്റുള്ളവരുടെ ആകാംക്ഷയും വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. നന്ദനയ്ക്ക് മുന്നിൽ സായി വലിയൊരു ഓഫറാണ് വെച്ചത്. ആ ഓഫറിന് 50 കോടിയേക്കാൾ വിലമതിക്കുന്നതും. അതായത് nandana തൻ്റെ പെങ്ങൾ തന്നെയാണ്, അത് തൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെയെന്നാണ് സായി പറയുന്നത്. ഈ ചാനലിലിരുന്ന് വീഡിയോ ഇടുമ്പോൾ മാത്രമായിരിക്കും സീക്രട്ട് ഏജന്റ് എന്ന തന്നിലെ ആ വേരിയന്റിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയെന്നും sai krishna എന്നതാണ് റിയാലിറ്റിയും വ്യക്തിത്വവുമെന്നും താരം പറയുന്നു. സീക്രട്ട് ഏജന്റ് എന്ന ഈ ചാനലിലിരുന്ന് ഇനിയും പ്രതികരണങ്ങൾ നടത്തും. തൻ്റെ വാദങ്ങളും ന്യായങ്ങളും പറയുന്നത് തുടരും. പക്ഷേ പറയുന്ന കാര്യത്തിലും ഓഡിറ്റിങ്ങിലും ഒക്കെ വ്യത്യാസമുണ്ടാകുമെന്നും സായി വ്യക്തമാക്കുന്നു. ചില വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ആ വിഷയത്തെ വലിച്ചെടുത്ത് കൊണ്ടുവരുമ്പോൾ വരുമാനം മാത്രം കൂടുതലായി നോക്കിയൊരു സമയം ജീവിതത്തിലുണ്ടായിരുന്നുവെന്നും ആ സീക്രട്ട് ഏജന്റ് എന്ന വേരിയന്റ് ജീവിതത്തെയും ബാധിച്ചു തുടങ്ങിയെന്നും sai krishna വ്യക്തമാക്കുന്നു. എന്തുകൊണ്ട് ബിഗ് ബോസിൽ സീക്രട്ട് ഏജന്റ് ആയില്ലെന്ന് ചോദിച്ചാൽ താൻ താനായി തന്നെ നിൽക്കാനാണ് തീരുമാനിച്ചിരുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകർ എതിർത്താലും തനിക്കതിൽ യാതൊരു കുറ്റബോധവുമില്ല. sai krishna എന്ന നിലയിൽ നിന്നാലേ തനിക്ക് ജീവിതമുള്ളൂ. കുടുംബവും സുഹൃത്തുക്കളും ഒക്കെയാണ് പ്രധാനം. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. താൻ അകത്തുള്ളപ്പോഴാണ് സ്നേഹയും അഭിയും ഒക്കെ വീഡിയോ ഇട്ടത്. അപ്പോഴും താനാണ് അകത്തുള്ളതെന്ന് യാതൊരു പരിഗണനയും നൽകാതെ അവർ അവർക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞുവെന്നും sai krishna പറഞ്ഞു. തനിക്ക് ഇനിയും കുറെ അധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു Q&A നടത്താം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് അഭിമുഖങ്ങളിലും വരാമെന്നും sai krishna വ്യക്തമാക്കുന്നു. വീഡിയോ നിർത്തില്ല, വരുമാന മാർഗം അതാണ്, അല്ലാതെ വീട്ടിലേക്ക് അരിയും സാധനങ്ങളും ആരും കൊണ്ട് തരില്ലല്ലോ എന്നും, എങ്കിലും ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ഓഡിറ്റ് ഉണ്ടാകും, ഇതുവരെ അതുണ്ടായിരുന്നില്ല, പക്ഷേ ഇനി അത് വേണമെന്നാണ് തീരുമാനമെന്നും sai krishna പറഞ്ഞു. പണപ്പെട്ടി എടുത്ത് പുറത്തിറങ്ങുക എന്ന തീരുമാനം പെട്ടെന്നുണ്ടായതായിരുന്നില്ല. അത് സംബന്ധിച്ച ചർച്ചകൾ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി അവിടെ നടക്കുന്നുണ്ടായിരുന്നുവെന്നും അതിൻ്റെ എല്ലാം തുടർച്ചയായിട്ടാണ് പണപ്പെട്ടിയും എടുത്ത് ഇറങ്ങിയതെന്നും സായി പറയുന്നു. പിന്നെ പലരും പറയുന്നത് നന്ദനയ്ക്കൊരു വീട് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് താൻ പണപ്പെട്ടി എടുത്തതെന്നാണ്. നന്ദനയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. 23-ാം വയസ്സിൽ ആ കുട്ടി നേടിയ പല കാര്യങ്ങളും ജീവിതത്തിൽ തന്നെ നേടാത്തവരാണ് ഈ പറയുന്നതെന്നും സായി കുറ്റപ്പെടുത്തുന്നു. താനും സിജോയും നന്ദനയ്ക്ക് എന്താണ്, അവർക്ക് എന്ത് ചെയ്തു കൊടുക്കുമെന്നൊക്കെ ചോദിച്ചാൽ അവളെ ജീവിതത്തിൽ മൊത്തം കൊണ്ടുപോകുമെന്നാണ് sai krishna പറയുന്നത്. തന്നെ nandana എങ്ങനെയൊക്കെ ടേക്ക് കെയർ ചെയ്തു എന്നുള്ളത് ബിഗ് ബോസിൽ എല്ലാവരും കണ്ടതാണ്. ആ ബന്ധത്തെ പൈസ വെച്ച് ആരും നോക്കേണ്ടതില്ല. അത് നോക്കുന്നവരുണ്ടെങ്കിൽ അവർ നാളെ ഒരു 5ഓ 10ഓ ലക്ഷം നന്ദനയ്ക്ക് കൊണ്ടു കൊടുക്കാനെന്നും sai krishna ആവശ്യപ്പെടുന്നു. നന്ദനയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഉറപ്പായും താൻ ചെയ്യും. തനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും നന്ദനയ്ക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും സായി പറയുന്നു. അതേസമയം പണത്തേക്കാൾ വലിയ കാര്യങ്ങളാണ് സായി നന്ദനയുടെ കാര്യത്തിൽ പറയുന്നതെന്നാണ് പല പ്രേക്ഷകരും കമന്റായി കുറിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.